പ്രിയ ശ്രോതാക്കളെ, നമുക്ക് മുന്നേ നടന്നുപോയ വാദ്യകലാലോകത്തെ ഗുരുകാരണവന്മാർക്കും നമ്മെ നയിക്കുന്ന ആചാര്യന്മാർക്കും പ്രണാമമർപ്പിച്ചുകൊണ്ട് ബഹ്റൈനിലെ ഒരു കൂട്ടം കലാകാരന്മാർ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു പഞ്ചാരിമേളം.
പരിപാടി പിന്നെ ലേറ്റായി തുടങ്ങിയിട്ട് ഒരു കാര്യമില്ല. തുടങ്ങുന്നുണ്ട് ആ ടൈമിന് തുടങ്ങണം, ഇല്ലെങ്കിൽ കാര്യം.
അത് വെടിക്കെട്ടാരെ ഏൽപ്പിച്ചോ ഇതുവരെ?
എല്ലാവരും കറക്റ്റ് സമയം.
ആ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ കൂടിയതിന്റെ കാരണം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പൂരം പ്രമാണിച്ചുള്ള പരിപാടികളിൽ ഒരു കൃത്യത വരുത്തേണ്ടതുണ്ട്. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും കൂടുതൽ ചെലവ് കാണിക്കേണ്ടത് കരിമരുന്നിൽ തന്നെ. പിന്നെ ഒരു ഗാനമേളയും കുറച്ച് സിനിമാ താരങ്ങളെ പങ്കെടുപ്പിച്ച പരിപാടിക്കൊരാക്കം കിട്ടും.
കരിമരുന്നിൽ ഇത്തവണ ഹൈക്കോടതി നിയന്ത്രണം വെച്ചിട്ടില്ലേ?
നമുക്ക് എന്ത് നിയന്ത്രണം ചന്ദ്രേട്ടാ? കോടതിയും പോലീസൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ അല്ലേ? എല്ലാവർക്കും നാല് കാശുണ്ടാക്കാൻ കൊല്ലത്തിലൊരൊറ്റ പൂരേ ഉള്ളൂ. അതിന് പറ്റിയ വഴി കരിമരുന്നാ. രാത്രിയിൽ മാനത്ത് വെളിച്ചങ്ങളുടെ പൂക്കൾ വിരിഞ്ഞ് മലക്കം പൊട്ടുന്ന കാണാൻ ജനം അങ്ങോട്ട് തടിച്ചുകൂടും. അതിനുവേണ്ടി എത്ര മുടക്കാൻ അവർ തയ്യാറാവും. നമ്മൾ അത് മുതലെടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാരെ ഇറക്കണം. പൂരം കഴിയുമ്പോ നമ്മുടെ കീശയിൽ കാശിന്റെ പൂത്തിരി തെളിയണം.
ഇക്കുറി മേളം പഞ്ചവാദ്യമൊന്നും വേണ്ടേ?
അത് നമ്മുടെ സ്വന്തം മാറല്ലേ, മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതിയല്ലോ.
അല്ല പ്രസിഡന്റ്, ആ മൊയ്തീന്റെ ചെക്കനെ അമ്പലത്തിൽ കയറ്റി ചെണ്ട കൊട്ടിക്കാൻ തന്നെയാണോ തീരുമാനം?
ഏയ്, അതൊരിക്കലും നടക്കാൻ പോണ കാര്യമല്ലോ, നമുക്കൊക്കെ അറിയാലോ. ഇനി ആ ശിവരാമന്മാര് പറഞ്ഞാലും അത് സമ്മതിക്കുന്ന പ്രശ്നമില്ല. ഒരഹിന്ദുവിനെ ചെണ്ട പഠിപ്പിക്കുന്ന അയാളെ വേണം ആദ്യം തല്ലാൻ. എന്തായാലും മേളത്തിന് അയാൾക്ക് അധികമൊന്നും കൊടുക്കണ്ട. അപ്പൊ പിന്നെ എല്ലാവരും അങ്ങോട്ട് പിരിവുടങ്ങിക്കോളൂ.
ആ ഈ വെടിക്കെട്ടിന്റെ സമയത്ത് സ്ത്രീകളെ പെട്ടെന്ന് വേറെ തന്നെ മാറ്റി നിർത്തണം കേട്ടോ.
ആ, അത് അത് നോക്കണം, അത് നോക്കണം.
അത് ഭയങ്കര പ്രശ്നമാണ്. പൊട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ.
മൊയ്തീനെ, ആ പാലിനുള്ള പാത്രം അങ്ങനെ എടുത്തോ. പിന്നെ ഈ മാസം കാശ് ഇത്തിരി നേരത്തെ ആക്കണം കേട്ടോ. പൂരം ഇപ്രാവശ്യം നേരത്തെയാണേ. കയ്യിലാണെങ്കി ഒന്നില്ലേനു.
തരാടാ വാക്കര, പൂരായിട്ട് എന്റെ ചിട്ടി ഞാൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കച്ചവടം ഉഷാറാക്കണം.
ആ, അതിപ്പോ എങ്ങനെ ഉഷാറാകാതിരിക്കും നീയേ? മരുന്ന് പണി നടക്കണ പാടത്തിന്റെ ഓരത്തല്ലേ നിന്റെ കട. വെടിക്കെട്ട് കാണാൻ വരണ ദേശക്കാര് മുഴുവനും നിന്റെ കടയിൽ കയറാണ്ട് പോവോ?
ഇതെല്ലാം എന്റെ ഒരു യോഗല്ലടാ വാക്കര. എനക്ക് ജാതി മതമൊന്നുമില്ലല്ലോ, എല്ലാ പടച്ചോനും ഒന്നല്ലേ.
അത് പിന്നെ എന്റെ പെണ്ണൊരുത്തി എപ്പോഴും പറയട്ടോ, നീയും നന്റെ പാത്തും നല്ല ആൾക്കാരാണെന്നേ.
എനിക്കറിയോ വാക്കര, ഓള് ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ എന്റെ ഓടി കൂടിയതാ. ബടേരുള്ള ഓളെ പൊരേന്ന് ഇറക്കിക്കൊണ്ടുവരുമ്പോ ഉള്ളിലൊരു കത്തലൊക്കെ ഉണ്ടേനു. നാട്ടുകാരും പുരക്കാറും തല്ലും വന്നതാ. ഓളെ കരച്ചില് കണ്ടേരെ ഉമ്മള് പിന്നെ ഒന്നും നോക്കിയില്ല. ആടുന്ന് കോയമ്പത്തൂർക്ക് വണ്ടിയേരി.
എന്നിട്ട് ഇവിടെ എങ്ങനെ എത്തി?
അതൊരു കഥയാ. തീവണ്ടി കയറി കൊറേ കഴിഞ്ഞേരെ ഓള് കരച്ചിൽ തുടങ്ങി. അപ്പൊ ഒരു വയസ്സായ ഒരാൾ ഞമ്മളോട് ചോദിച്ച്, ഓളെന്തിനാ കരയുന്നെന്ന്. ഞമ്മളുള്ള സത്യമെല്ലാം അയാളോട് പറഞ്ഞു.
എന്നിട്ട്?
മൂപ്പര് ഞമ്മളോട് പറഞ്ഞ്, ഞാൻ വാണിയം കൊളത്തിറങ്ങും, വേണമെങ്കിൽ ഞമ്മളെ കൂടെ പോന്നോളി. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മനുഷ്യന്മാരെ കാണാൻ പറ്റും ഉമ്മക്ക്? അതാ ഉമ്മക്കിപ്പോ ഒരു പിടുത്താൻ.
അല്ല മൊയ്തീനെ, അതാരാ?
നമ്മളെ മാറാത്ത കാരണോർ രാമോട്ടി മാരാറ്, ശിവരാമന്മാരാറ് അച്ഛ.
ഏത് കഴിഞ്ഞ കൊല്ലം മരിച്ചുപോയ ആ മാരാരോ?
ആടാ വാക്കരാ, അന്ന് ഞമ്മള് മാരാറോടി കൂടി തിന്നേനും കിടക്കുവാനും സ്ഥലം തന്നൂർ. രണ്ട് ദിവസം കഴിഞ്ഞേരെ പറഞ്ഞ്, മൊയ്തീനെ, ആ വടക്കേ പാടത്ത് ഒരു നെല്ലിന്റെ പൊരയുണ്ട്, ഇനി വേണമെങ്കിൽ ആടക്കാര് പാർത്തു, എന്തെങ്കിലും പണിയെല്ലാം ചെയ്ത് തന്നാ മതി. അങ്ങനെയാ വാക്കര ഞമ്മളീ പുരയിൽ വന്നു വിട്ട് ഇവിടെ ഇങ്ങനെ ചായപ്പീടിയും തുടങ്ങി. അങ്ങനെ ഞമ്മളെ പാത്തുവിൻ്റെ ഓടി ഇവിടെ പുറത്തു പോന്നു.
ബാപ്പ, നിങ്ങളെ കഥ പറച്ചിൽ ഇപ്പോഴും കഴിഞ്ഞില്ലേ? ഇതിപ്പോ എത്രാമത്തെ തവണ ഇതേ കഥ തന്നെ പറയണേ? ഭാസ്കരേട്ടാ, നിങ്ങളെ ബെല്ലടി നോക്കി നാട്ടുകാർ മൊത്തം കാത്തുക്കുണ്ടാവട്ടോ.
എത്ര പറഞ്ഞാലും നിന്റെ ബാപ്പയുടെ കഥ കേൾക്കാൻ ഒരു സുഖാടാ മജീദെ. അതൊക്കെ പോട്ടെ, നിന്റെ വിസയുടെ കാര്യം എന്താടാ മജീദെ?
ഒരു മാസം കൊണ്ടാവുന്ന ഏജന്റ് പറഞ്ഞത്. അവർക്കവിടെ നല്ല പിടിപാടാണേ. എന്തായാലും പൂരം കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നുള്ളൂ. ഇത്തവണ മേളത്തിന് ഇനിയും കൂട്ടാന്ന് മാരാർ പറഞ്ഞിട്ടുണ്ട്.
ഏയ്, നീയോ മേളം കൊട്ടാനോ? അമ്പലത്തിൽ കയറി കൊട്ടാൻ മാരാര് സമ്മതിക്കോടാ? ഇനിയിപ്പോ മാരാര് സമ്മതിച്ചാ തന്നെ കമ്മിറ്റിക്കാര് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? നീ എങ്ങനെയും വേഗം അക്കരെ കടന്ന് നാല് കാശുണ്ടാക്കാൻ നോക്കടാ. എന്നിട്ട് വേണം എന്റെ ബാപ്പയ്ക്കൊന്ന് നടു നിർത്താൻ. അപ്പൊ പിന്നെ മൊയ്തീനെ ഞാൻ അങ്ങോട്ട് പോവട്ടോ.
ആ കിട്ടത്തക്ക തരി കിട്ടത്തക്ക തരി കിടത്തക്ക തരി കിട്ടത്തക്ക തരി. ഇടത് കൈ ചേർന്ന് ശ്രദ്ധിച്ച്. ആ കിടത്തക്ക തരി കിടത്തക്ക തരി കിടത്തക്ക തരി കിടത്തക്ക തരി. ദത്ത ശ്രദ്ധിച്ച്. കിടത്തക്ക തരി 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 കിടത്തക്ക.
ഓരോ സമയത്ത് ഓരോ സ്വഭാവം. മാരാരേ, മാരാരേ.
ആരാത് ഇത്ര രാവിലെ? പിരിവാരോ മറ്റോ ആണോ?
പിരിവുകാരൊന്നും അല്ല മാരാരെ, പാർട്ടീന്റെ ഒരു സമ്മേളനം നമ്മടെ മരുന്നുപണി നടക്കുന്ന പാടത്ത് വെച്ചാ. തുടക്കം മാരാരുടെ ഒരു ശിങ്കാരിമേളാവുമ്പോ കുറച്ചാള് കൂടൂലോ. അത് മാരാരെ ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്. നമുക്കിതങ്ങോട്ട് കൊഴുപ്പിക്കാം, എന്തേ?
നിങ്ങൾക്ക് ആള് തെറ്റിന്നാ തോന്നണേ. ഞാനും എന്റെ ശിഷ്യന്മാരും ശിങ്കാരിമേളം കൊട്ടില്ല. ശാസ്ത്രീയമായി പറഞ്ഞ അങ്ങനെ ഒരു മേളം തന്നെ ഇല്ല. ചെണ്ട അഭ്യസിക്കാന്ന് പറഞ്ഞ ഒരു തപസ്യയാ. അതിന് കയ്യും മെയ്യും മറന്ന് അഭ്യസിക്കണം. ആദ്യമായി തമ്മിൽ കാണുന്നവർ വ്യത്യസ്ത നാടുകളിൽ നിന്നും വന്ന് മുൻപരിചയം ഒന്നുമില്ലാതെ ഒരുമിച്ച് നിന്ന് ഒരേപോലെ കൊട്ടുന്നു. ശിങ്കാരിമേളവും ഒരു കല തന്നെയാ. എന്നാൽ ശാസ്ത്രീയ മേളങ്ങളിൽ അതിന് സ്ഥാനമില്ല. എന്നെ അതിന് വിളിക്കരുത്.
എന്നാലും മാരാരേ, ഞങ്ങളുടെ ഒരു ആഗ്രഹമാണേ.
ആയിക്കോട്ടെ, അത് കൊട്ടുന്ന വേറെ ആളുകൾ ഉണ്ടാവുമല്ലോ, അവരെ പോയി കാണൂ.
ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കുക മാരാരെ, ഞങ്ങൾക്കിതൊന്നും അറിയില്ലല്ലോ.
അല്ല മാരാരെ, ആ കൂട്ടത്തിൽ പഠിക്കണത് നമ്മുടെ ദേവസ്വം പ്രസിഡന്റ് മോനല്ലേ?
അതെ, ദത്തൻ ആള് മഹാമിടുക്കനാ.
മിടുക്ക് കാണാതെ ഇരിക്കോ? തന്തയുടെ അല്ലേ വിത്ത് അമ്പലം വിഴുങ്ങി നായരേ.
ഏത് നായര്? നമ്മടെ ദാമോദരനോ? അയാളല്ലേ കഴിഞ്ഞ മാസം ഭണ്ഡാരം എണ്ണുമ്പോൾ കാശടിച്ചു മാറ്റി കടത്താൻ നോക്കിയ വിരുദൻ. നമ്മടെ മാല കെട്ടണ വാര്യരെ കയ്യോടെ പിടിച്ചു.
എന്നിട്ട് കേസൊന്നും ആയില്ലേ?
പോലീസൊക്കെ അയാളുടെ ആളുകളല്ലേ? ഏതാ മന്ത്രിമാർ വരെ പോക്കറ്റില്ല. എന്നിട്ടാ ഇപ്പോ.
എന്തിനാ ആരോ പറത്തി കാറ്റത്ത് വീണത് പിന്നേം പറപ്പിക്കാൻ നോക്കണത്? അതൊന്നും സത്യമാകില്ല.
മാരാരെ, ഇത് നാട് മൊത്തം പാട്ടായ കാര്യ. നിങ്ങളുടെ മനസ്സ് ശുദ്ധായതുകൊണ്ടാ. എന്തായാലും ഞങ്ങൾ ഇറങ്ങാം.
എന്നാ അങ്ങനെ ആവട്ടെ, എന്നോട് നീരസൊന്നും വേണ്ടാട്ടോ.
നിങ്ങൾ പോയി പഠിപ്പിക്കാൻ നോക്കും മാരാരേ. അല്ല പിന്നെ.
ആരും വേണിച്ചില്ലേ? ശിവരാമ, ശിവരാമ,
ആരാ ആരാ അത്? ആ, ആശാനാണോ? എന്തിത്ര രാവിലെ കേറിയിരിക്ക.
പരിയാരം പറ്റ പൂരായിരുന്നില്ലേ ഇന്നലെ? രാത്രി ശീവേലി കൊട്ടിപ്പോന്നു. ഒരേ തട്ടകത്തിൽ മൂന്ന് പൂരങ്ങൾ. വായില്യോ കുന്ന്, പുലാപ്പച്ച, പരിയാനം പച്ച, മൂന്നിലും കയറി അങ്ങോട്ട് കൊട്ടി. പണ്ടത്തെ പോലെ ഒരു സമയനിഷ്ഠയൊന്നുമില്ല ഇപ്പോഴത്തെ മേളങ്ങൾക്ക്. കമ്മിറ്റിക്കാർ കുടിച്ചു കൂത്താടി കൊട്ടാൻ പറയും. അവരെ തൃപ്തിപ്പെടുത്തി കൊള്ളണം. എല്ലാം കഴിഞ്ഞ് എണ്ണിച്ചോട്ടപ്പം പോലെ എന്തെങ്കിലും തരും. പിന്നെന്താ, ഇവിടെ ചോറല്ലേ, വാങ്ങി പോരി തന്നെ. തീരെ വയ്യാണ്ടായിരിക്കണു, വല്ലാത്തൊരു കൊര.
ഉം മാലതി, കുറച്ച് ചൂടുവെള്ളം എടുത്തോളൂ. വയസ്സാകുമ്പോ ഇങ്ങനെ ഓരോ അസുഖങ്ങൾ വരും. എന്നാലും ഉമ്മക്ക് നമ്മടെ തൊഴിൽ മുടക്കാൻ പറ്റുവോ? ആവുന്നത്ര കൊട്ടുക, കുട്ടിയോളെ പഠിപ്പിക്കുക.
ആഗ്രഹം ഇല്ലാണ്ടല്ല ശിവരാമ, ദേഹം അങ്ങോട്ട് സമ്മതിക്കണില്ല.
ആശാനെ, ദാ ഇത്തിരി ചൂടുവെള്ളം കുടിച്ചോളൂ, ചുമ നിക്കട്ടെ. അകത്തേക്ക് ഇങ്ങോട്ട് പോന്നോളൂ ആശാനെ, ചായയും പലഹാരും കാലായിട്ടുണ്ട്.
അപ്പോ ശിവരാമൻ കഴിക്കണില്ലേ?
ആശാനെ, എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ പിന്നെ ഇരുന്നോളാം.
നേരാം വണ്ണം എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഇഡ്ഡലിക്കൊക്കെ നല്ല രുചി മാലതി.
കുറച്ചും കൂടി എടുത്ത് കഴിക്കൂ ആശാനെ.
മതി, വയറ് നിറഞ്ഞു. ശിവരാമ, ഇപ്പോൾ പോയാൽ തൃശ്ശൂർക്കുള്ള ബസ് കിട്ടും. എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, പിന്നെ വരാം. എനിക്ക് എപ്പോഴും കേറി ഇറങ്ങാൻ പറ്റിയ ഒരു ഇടം നിന്റെ വീട് മാത്രമല്ലേ ഉള്ളൂ. ബന്ധുക്കളെന്ന് പറയാനും നീ മാത്രമല്ലേ ഉള്ളൂ ശിവരാമ.
ആശാനെ, അടുത്ത ആഴ്ചയാണ് പൂരം, വരുന്നില്ലേ?
ഇത്തവണ ഇരിങ്ങാലക്കുടയിലും അന്ന് തന്നെ പൂരം. അവിടെ ആവുമ്പോ കാശിത്തിരി കൂടുതൽ കിട്ടേ.
സൗകര്യം പോലെ ചെയ്യൂ. ആ, ബസ് വരാറായി.
എന്നാ ശരി ശിവരാമ.
ഹും, ഇയാൾക്ക് പണ്ടൊരു കല്യാണം കഴിച്ചിരുന്നെങ്കിലേ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണോ?
വാദ്യകലക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച ആളാ. നിനക്കതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല മാലതി.
ഓ മതി മതി, ഇതെത്ര കേട്ടതാ. വെറുതെ ചെണ്ടയും കൊണ്ട് നടന്നാ ജീവിക്കാൻ പറ്റുവോ? നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കളരിയിലെ പിള്ളേരിപ്പെത്തും. ചെല്ലൂ, പോയി കുളിച്ച് റെഡി ആവാൻ നോക്കിക്കോളൂ.
മജീദേ, എല്ലാവരും നല്ലോണം വായ്ത്താരി നോക്കിയില്ലേ? ഇനി നമുക്ക് സമയമില്ല. ഇന്നത്തോടെ ക്ലാസ് കഴിഞ്ഞു. ശനിയാഴ്ച പൂരത്തിന് നേരിട്ട് അമ്പലത്തിലോട്ട് വന്നാ മതി. ദത്തനും മജീദും നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഇത്തവണ നിങ്ങൾ രണ്ടുപേരും മാത്രമേ അരങ്ങേറ്റത്തിനുള്ളൂ.
ഞങ്ങൾ നല്ലോണം പഠിച്ചിട്ടുണ്ട് മാഷെ. ഞങ്ങളെ പറ്റി ബേജാറാവണ്ട, ബാക്കി വരുന്നേരെ നോക്കിയാ മതി.
മാഷെ, എന്റെ പേടി എന്റെ അച്ഛനെയാണ്. ഇന്നലെ അച്ഛൻ കമ്മിറ്റിക്കാരോട് പറയുന്നു കേട്ടു, മജീദിനെ അമ്പലത്തിനുള്ളിൽ കയറാനും കൊട്ടാനും സമ്മതിക്കില്ല എന്ന്.
ദത്ത, ചെണ്ട ഒരു അസുരവാദ്യമാണ്. എന്നുവെച്ചാൽ അസുരന്മാര് കൊട്ടുന്നതെന്നല്ല. ചെണ്ടയുടെ ഇടംതലയുടെ മുഴക്കമുള്ള ശബ്ദം കൊണ്ടാണ് ആ പേര് വന്നത്. മേളത്തിൽ മുഴക്കത്തോടെ സ്വരങ്ങളെല്ലാം ചേർത്ത് കൊട്ടുന്നത് ഇടംതലയിലാണ്. നമ്മൾ മേളം നടത്തുന്നത് അമ്പലത്തിന് പുറത്തല്ലേ? അപ്പോൾ മജീദിന് പേടിക്കണ്ടല്ലോ. നിങ്ങളൊന്നും ആലോചിക്കണ്ട. വീട്ടിൽ പോയി നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ മതി.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ആശാനെ.
എന്നാ ശരി ആശാനെ.
എന്താ മജീദേ, ഇന്നല്ലേ നിന്റെ ചെണ്ടകൊട്ട്? പോയില്ലേ നീയേ?
വൈകിട്ടാണ് ഭാസ്കരേട്ടാ. കമ്മിറ്റിക്കാരിവിടെ വന്ന് പാപ്പാനെയും ഭീഷണിപ്പെടുത്തി.
പാക്കരാ, ഓല് വന്നിട്ട് അതും ഇതും പറയുന്ന കേട്ടിക്ക് ഞാനും വിട്ടുകൊടുത്തില്ല. മാരാർ പറഞ്ഞാല് ഞാൻ ഓനെ ഏടെയും വിടൂന്ന് പറഞ്ഞു. ഓനെന്തായാലും അടുത്ത മാസം ഗൾഫിൽ പോവും. ഓനെ ഇവൽ എന്ത് ചെയ്യാനാ? ഇതല്ലോ ഈ ഫേസ്ബുക്കും ഇന്റർനെറ്റും വായിച്ച് പെരാന്തളകി വരുന്നല്ലേ.
ഈ പാടം മുഴുവനും കരിമരുന്നുകാരങ്ങോട്ട് കയ്യേറിയല്ലോ മൊയ്തീനെ.
അത് മോന്തിക്കേക്കുള്ള തട്ടിക്കൂട്ടല. നിങ്ങൾ അങ്ങോട്ട് ആരും പോണ്ട. കണ്ടില്ലേ മിന്നുന്ന കറുത്ത പൊടികള്, വിഷത്തിന്റെ നിറം.
രണ്ട് ദേശക്കാരും മത്സരിക്കുന്നതും ഈ വിഷത്തിന് വേണ്ടി തന്നെയല്ലേ മൊയ്തീനെ?
ദത്താ, ഞാൻ നേരത്തെ എത്തി. ഭാഗ്യത്തിനെ ആരും പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല.
മജീദെ, ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു ഇന്ന് അച്ഛനും കമ്മിറ്റിക്കാരും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. ഞാൻ കൂടെയുള്ളതല്ലേ, നീ പേടിക്കണ്ട, ധൈര്യമായി അങ്ങോട്ട് കൊട്ടിക്കോ.
ഒരു കണക്കിന് നമ്മൾ രണ്ടാളുടെ അരങ്ങേറ്റം ഇന്ന് തന്നെ ആയത് നന്നായി. ഇല്ലെങ്കിൽ എനിക്കൊരിക്കലും മേളം കൊട്ടാൻ കഴിയായിരുന്നില്ല.
എല്ലാവരും റെഡിയല്ലേ? നമ്മുടെ ആൾക്കാരെല്ലാവരും എത്തി. രണ്ടാളും അവരവരുടെ ദൈവങ്ങളെ പ്രാർത്ഥിച്ചു വന്നോളൂ. അതേ, തുടക്കത്തിലെ കാലം കേറ്റിക്കൊട്ടണ്ട കേട്ടോ.
വേഗം നടക്ക് പാത്തു, ആടെ ഇപ്പൊ തുടങ്ങി കിട്ടും.
ഓ, ഇങ്ങളൊന്ന് ബേജാറാണ്ട് ഇരിക്കും മനുഷ്യ. ചെണ്ട മുട്ടുന്ന ഇങ്ങോട്ട് കേക്കുന്നുണ്ടല്ലോ.
അതല്ലടി, ഓൻ ചെണ്ട മുട്ടുന്ന ഞമ്മക്കൊന്ന് കാണണം. പാത്തു, മക്ക് ഈ മതിലിന്റെ മേലെ കയറിക്ക. ഇവിടുന്ന് ചെണ്ട മുട്ടുന്ന നല്ലോണം കാണുന്നുണ്ട്.
എടുത്തു എടുത്തു, ഞാനും ഒന്ന് കണ്ടോട്ടെ. ആഹാ, ഓ നന്നായി മുട്ടുന്നുണ്ടല്ലക്കടെ.
ആ, ഓനാള് കേമനല്ലേ പാത്തു. നീ കണ്ടില്ലേ മാരാർ ഓനെ നോക്കി തല കുലുക്കുന്നെ?
മജീദേ, നീ എവിടെ പോയതാ? എല്ലാവരും വെടിക്കെട്ട് കാണാൻ പോയി. നമുക്കും പോയി വരാം.
വാപ്പയും അമ്മയും പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നേ, ഞാൻ അവരെ കാണാൻ പോയതാ.
എല്ലാ മക്കളെ, നിങ്ങള് പുറത്തെത്തിയോ? വെടിക്കെട്ട് തുടങ്ങിയല്ലോ.
വാ വാ, നമുക്കും വെടിക്കെട്ട് കാണാൻ പോവാ.
ആ, വേഗം പോകാം.
എന്താ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. എല്ലാരും എങ്ങോട്ടാ ഓടുന്നേ? വേം വരി. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടല്ലേ ഓടുന്നുണ്ടല്ലോ. എന്താ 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 പറ്റി?
അയ്യോ, വെടിപ്പുരയ്ക്ക് തീ പിടിച്ചു. അത് പിടിക്കുകയാണ്, ഓടിക്കോ.
മജീദേ, അച്ഛനും കമ്മിറ്റിക്കാരും എല്ലാരും അവിടെ ഉണ്ട്. മാരാരെയും വിളിച്ചോണ്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇനി എന്താ ചെയ്യാ?
എന്നാ വാ വാപ്പയമ്മേ, ഈ കൊളപ്പുരയിൽ ഇരുന്നോളി, ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ചരേച്ച് പോണേ കുട്ടികളെ.
മജീദേ, അത് അച്ഛനും മാരാരും.
എവിടെ?
നിങ്ങളുടെ ചായക്കടയ്ക്ക് താഴെ വീണ് കിടക്ക, വേഗം വാ.
ദത്താ, നീ അങ്ങോട്ട് കേറണ്ട, തീയുണ്ട്. ഞാൻ അവരെയും കൊണ്ട് വരാം, എനിക്ക് പരിചയമുള്ള വഴിയല്ലേ.
അയ്യോ അയ്യോ, എന്റെ കാലേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കൂ. എടാ മജീദേ, ഒന്ന് പിടിക്കടാ, ഒന്ന് പിടിക്കടാ.
എന്റെ കാല്, എന്റെ കാല് മൊത്തം പൊള്ളിപ്പോയല്ലോ സിസ്റ്റർ. എനിക്ക് എനിക്ക് നടക്കാൻ പറ്റൂ?
മാരാരെ, നിങ്ങൾ ഈ കാലൊന്ന് ഉയർത്തി വെക്ക്. ഞങ്ങൾ ഈ ബാൻഡേഡ് ഒന്ന് കെട്ടിക്കോട്ടെ.
എന്റെ കാല്,
നിങ്ങളൊന്ന് വിഷമിക്കാതിരിക്കും മാരാരെ. ഇതെല്ലാം ഒരാഴ്ച കൊണ്ട് കരിഞ്ഞു പോകുന്ന മുറിവല്ലേ ഉള്ളൂ. നിങ്ങൾ ആ കമ്മിറ്റി പ്രസിഡന്റിനെ നോക്കിയേ, ദേഹം മൊത്തം പൊള്ളിയിരിക്കുക. ഈ മരുന്നൊന്ന് കഴിക്ക്. ഇതാ വെള്ളം. കാലധികം അനക്കണ്ടാട്ടോ. ആ, ഞങ്ങൾ കുറച്ചു കഴിഞ്ഞിട്ട് വരാം. ആ, അതേ മാരാരെ കാണാൻ ആരോ വരുന്നുണ്ടല്ലോ.
എന്റെ ആശാനെ, എല്ലാം പോയില്ലേ? എന്റെ കാല് കണ്ടില്ലേ? എനിക്കിനി നിന്ന് കൊട്ടാൻ പറ്റില്ലല്ലോ ആശാനെ. ചെണ്ട പോലും ഇനി എന്നെ അവജ്ഞയോടെ നോക്കില്ലേ? തീരുകലാശങ്ങൾ കൊട്ടിത്തീർക്കാൻ ഇനി എന്റെ കൈകൾക്ക് ശക്തി ഉണ്ടാകുമോ?
ശിവരാമ, എല്ലാം ശരിയാകും. നീ നന്മയുള്ളവനാണ്, ഗുരുത്വമുള്ളവനാണ്. ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ നിന്റെ കൂടെയുണ്ട്. ഇനിയും ഒരുപാട് മേളങ്ങൾ കൊട്ടിത്തീർക്കാൻ നിനക്ക് പറ്റും.
ആശാനെ, എനിക്ക് പേടിയാവുന്നു. മാലതിക്കിത് കണ്ട പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ദൈവം ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെയും തന്നില്ല.
ശിവരാമ, ജീവിതം ഒരു മേളമാണ്, പഞ്ചാരി മേളം. അഞ്ചു കാലങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു മുഴുനീള പഞ്ചാരി.
ഓരോ കാലങ്ങളിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്, താളവ്യതിയാനങ്ങളുണ്ട്, ദ്രുതകലാശവും പതിഞ്ഞ കലാശവുമുണ്ട്. താളം ഇടയിലെങ്ങാൻ തെറ്റുമ്പോൾ കൂട്ടത്തിലുള്ളവരെ താളം ശ്രദ്ധിച്ച് മേളത്തിലോട്ട് തിരിച്ചു ലയിക്കണം. തീരുകലാശം കഴിയുന്നതുവരെ പിടിച്ചു നിൽക്കേണ്ടതല്ലേ ശിവരാമ? നിനക്കതിന് കഴിയും. മനസ്സാന്നിധ്യം കൈവെടിയരുത്. ജീവിതമാകുന്ന മേളത്തിലോട്ട് നീ തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പാണ്.
ഇനി വേണമോ നമുക്കതിവിലാപങ്ങളുടെ വെടിയൊച്ചകൾ? ഇനി വേണമോ നമുക്കതിവിഷം തുപ്പുന്ന തീനാളങ്ങൾ? ഇനി വേണമോ നമുക്കതിവിലാപങ്ങളുടെ വെടിയൊച്ചകൾ? ഇനി വേണമോ നമുക്കതിവിഷം തുപ്പുന്ന തീനാളങ്ങൾ? മനമതു തുടുക്കുവാൻ നിറവർണ്ണ കൂട്ടുകൾ, കലകൾ ദ്രുതതാളങ്ങൾ നിറയെ വേറെ. അതിലമരാനായി അതിലയിക്കാനായി അകമേ വിളക്കും തെളിച്ചിരിക്കാം. അതിലമരാനായി അതിലയിക്കാനായി അകമേ വിളക്കും തെളിച്ചിരിക്കാം.
നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. ബഹ്റൈനിലെ ബഹുമാന്യരായ എല്ലാ നാടക പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തട്ടെ. Sivaraman Marar N S M Sherif, Asan Prakash Vellikulangara, Dathan Sandeep Rajan, Malathi Neethu Maneesh, Majeed Shahul Hameed, Pathu Rasheeda Zubair, Moideen Prakash Vellikulangara, committee president Unnikrishnan Punnakkal, Palkkaran Bhaskaran, Ratheesh Avittathur, sister Farhin Khadeeja Sherif, committee അംഗങ്ങൾ ചന്ദ്രശേഖരൻ പെരുമ്പാവൂർ, ധനേഷ് മതിലുങ്കൽ മോഡിയിൽ, സതീഷ് പുലാപ്പറ്റ. കവിതാരചന ആലാപനം സതീഷ് പുലാപ്പറ്റ. ഇടക്ക ശ്രീഹരി ചെറുതാഴം. വിവരണം പ്രജീഷ് തൊട്ടിൽപ്പാലം.
ശബ്ദ സംവിധാനം റിഗിൽ ബാബു ആൻഡ് കപിൽ രഞ്ജി തമ്പാൻ.
നാടകരചന സംവിധാനം സതീഷ് പുലാപ്പറ്റ.